നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ സഹോദരൻ അയ്യപ്പനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സഹോദരൻ അയ്യപ്പൻ സാമൂഹിക പരിഷ്കർത്താവ്, രാഷ്ട്രീയ പ്രവർത്തകൻ, നിയമസഭാ സാമാജികൻ, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. 1889 ഓഗസ്റ്റ് 21-ന് എറണാകുളം ജില്ലയിലെ ചേറായിലാണ് സഹോദരൻ അയ്യപ്പൻ ജനിച്ചത്. സഹോദരൻ അയ്യപ്പന്റെ മാതാപിതാക്കൾ കൊച്ചാവു, ഉണ്ണൂലി എന്നിവരാണ്. അയ്യപ്പൻ മാസ്റ്റർ, പുലയൻ അയ്യപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. 1917 മെയ് 29-ന് ഏതാനും ഈഴവരെയും പുലയരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം നടത്തി സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചു. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ കേരള സഹോദര സംഘം സ്ഥാപിച്ചത് 1917-ലാണ്. കേരള സഹോദര സംഘത്തിന്റെ മുഖപത്രമായ സഹോദരൻ 1919 മട്ടാഞ്ചേരിയിൽ നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. മിതവാദി എന്ന പ്രസിദ്ധീകരണത്തിന് താൻ അയച്ച ലേഖനം മടക്കി അയക്കപ്പെട്ടതിനെ തുടർന്നാണ് അയ്യപ്പൻ സഹോദരൻ പത്രം ആരംഭിച്ചത്. റഷ്യൻ വിപ്ലവത്തിൽ ആകൃഷ്ടനായ അയ്യപ്പൻ സഹോദരൻ പത്രത്തിലൂടെ കാൾ മാർക്സ്, ലെനിൻ എന്നിവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. സഹോദരൻ അയ്യപ്പൻ വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത് 1933-ലാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്നും കർമ്മത്താൽ ചണ്ടാളൻ കർമ്മത്താൽ ബ്രാഹ്മണൻ എന്നും പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. യുക്തിവാദി പത്രത്തിന്റെ സ്ഥാപക എഡിറ്റർ സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ യുക്തിവാദി മാസിക ആരംഭിച്ചത് 1928-ലാണ്. യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം യുക്തിയേന്തി മനുഷ്യന്റെ ഭുക്തിശക്തി കനിച്ചതിൽ ലഭിച്ചതല്ലാതില്ലൊന്നും ലോകവിജ്ഞാനരാശിയിൽ എന്നതാണ്.
വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടന സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. 1964-ൽ സഹോദരൻ അയ്യപ്പൻ ആലുവയിൽ ശ്രീനാരായണ സേവികാ സമാജം സ്ഥാപിച്ചു. ഈ പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം വനിതകൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും നൽകി. കൊച്ചി രാജാവ് സഹോദരൻ അയ്യപ്പന് വീരശൃംഖല നൽകി ആദരിച്ചു. രാഷ്ട്രീയ ജീവിതത്തിലും സഹോദരൻ അയ്യപ്പൻ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. 1928-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ തെക്കേ ഈഴവ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. മരുമക്കത്തായം തീയ bill, Makkathayam Thiyya bill, civil marriage bill എന്നിവ നിയമസഭാംഗമായിരുന്ന കാലത്ത് സഹോദരൻ അയ്യപ്പൻ അവതരിപ്പിച്ചു. 1938-ൽ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവായിരുന്നു സഹോദരൻ അയ്യപ്പൻ. 1940-ൽ സഹോദരൻ അയ്യപ്പൻ SNDP യോഗം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം 1968 മാർച്ച് 6-ന് അന്തരിച്ചു. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേറായിയിലാണ്. പ്രൊഫസർ MK Sanu Sahodaran അയ്യപ്പന്റെ ജീവചരിത്രം സഹോദരൻ K Ayyappan എന്ന പേരിൽ എഴുതി. സഹോദരൻ അയ്യപ്പന്റെ പ്രതിമ എറണാകുളം ജില്ലയിലെ കൊച്ചിയിൽ സ്ഥാപിക്കപ്പെട്ടു. സഹോദരൻ അയ്യപ്പന്റെ പേരിൽ ജേർണലിസത്തിന് 2013-ൽ നൽകി തുടങ്ങിയ സഹോദരൻ അവാർഡ് ആദ്യമായി ലഭിച്ചത് P സുജാതനാണ്. സഹോദരൻ അയ്യപ്പന്റെ പ്രധാന കൃതികൾ റാണി സന്ദേശം, അഹല്യ എന്നിവയാണ്. കേരളത്തിൽ തൊഴിലാളി സംഘടനയുടെ സ്ഥാപക പിതാവ് എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. കുമാരനാശാൻ സഹോദരൻ അയ്യപ്പനെക്കുറിച്ച് എഴുതിയ കൃതിയാണ് പരിവർത്തനം. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക എന്നത് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞ പ്രശസ്ത വാക്യങ്ങളിൽ ഒന്നാണ്. മാവേലി നാടു വാണിടും കാലം എന്ന കവിത എഴുതിയത് സഹോദരൻ അയ്യപ്പനാണ്. ആചാരങ്ങളെല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ ആ ദൈവത്തോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.